ഇത് അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ തന്നെ ചെയ്തേക്കാം എന്ന് വെച്ചാൽ വേറെ ആരെയും ഇപ്പം കണ്ടുപിടിക്കാനും സ്പോൺസറെ ഒന്നും കണ്ടുപിടിക്കാൻ പോകണ്ട, ഞാൻ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ പിന്നെ ഞങ്ങൾ അന്ന് എന്താ വിഷുവിന് പിന്നെ എന്താ വിഷുക്കണിയെല്ലാം കൂടെ വെക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, സാധാരണ നമ്മുടെ കുടുംബത്തിൽ നിന്ന് അങ്ങനെ വല്ലതൊക്കെ ചെയ്യാറുണ്ട് അവിടെ. അങ്ങനെ ചെയ്യാൻ പറഞ്ഞ കൂട്ടത്തിൽ അവിടെ വെച്ച് തന്നെയാണ്, Sabarimala വെച്ച് തന്നെ അത് വൃത്തിയാക്കി അത് ചെയ്ത് അവിടെ വെച്ച് തന്നെ കൊടുക്കുന്നു. അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല, അതൊന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല.
അത് വൃത്തിയാക്കലായിരുന്നോ അതോ പുതിയ സ്വർണം ചുറ്റുകയായിരുന്നോ?
അതിൻ്റെ സ്വർണം ചുറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ മോതിരം പോലെ ചെറിയ ചുറ്റ്, അതിലൊരു നാലോ അഞ്ചോ ചുറ്റുണ്ട്. ആ ചുറ്റ് നമ്മൾ ചെയ്ത് കൊടുത്തതാണ്, അതൊക്കെ അവിടെ ഉണ്ടല്ലോ. അതല്ലാതെ അതൊന്നും ഇപ്പം ഇതിൻ്റെ എല്ലാം കൂട്ടത്തിൽ ഇതും കൂടെ ഒരു വിവാദമാക്കി മാറ്റുകയാണ്. അതിനകത്തിപ്പം എൻ്റെ മോൻ്റെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലാണ് ക്ഷേത്രങ്ങൾ ചെയ്യുന്നത്, അവൻ്റെ പേരിലാണ് ചെയ്യുക, അവനാണ് ചെയ്യാറുള്ളത്. ഞങ്ങളത് ഞങ്ങളുടെ കുടുംബം Sabarimala യായിട്ട് ബന്ധപ്പെട്ടതാണ്. അതല്ലാതൊന്നും ആയി ഒരു ദോഷവും അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഇതിൻ്റെ കൂടെ അതും കൂടെ ഒരു കൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. വല്ലവരും വല്ല കുഴപ്പങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നമ്മുടെ പേരെ കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല.
അതായത് ഈ രുദ്രാക്ഷമാലയോ അല്ലെങ്കിൽ യോഗദണ്ഡോ അത് സന്നിധാനത്തിന് പുറത്തേക്ക് പോയിട്ടില്ല.
പോയിട്ടില്ലല്ലോ. ഞങ്ങളവിടെ ഉള്ളപ്പോൾ തന്നെയാണല്ലോ ഞാൻ അവിടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഉള്ളപ്പോൾ അവിടെ അവരെ കൊണ്ട് തന്നെ അത് ചെയ്തു, അവിടെ തന്നെ കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അല്ലാതെ വേറെ ഈ യോഗദണ്ഡൊന്നും വെളിയിൽ പോകാൻ പറ്റുന്ന സാധനമല്ലല്ലോ. അതല്ലാതെ ഇപ്പൊ പ്രചരിപ്പിക്കുന്ന പോലെ യോഗദണ്ഡ് ഭയങ്കരമായിട്ട് മുഴുവൻ സ്വർണമാണ്. ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചിട്ട് യോഗദണ്ഡ് കംപ്ലീറ്റ് സ്വർണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കറിഞ്ഞൂടാ, ഞാൻ കണ്ടിട്ടുള്ള സാധനം അതല്ല. അത് വെളിയിൽ ഇറങ്ങിയിട്ട് തന്നെ ഞാൻ കണ്ടിട്ടുള്ള ആ സമയത്താണ്, ആ ഒറ്റ ദിവസമാണ്. വൈകുന്നേരം യോഗദണ്ഡ് സന്ധ്യ കഴിഞ്ഞിട്ട് അവിടുന്ന് അകത്തുനിന്ന് തന്ത്രി തന്നെ എടുത്തോണ്ട് വരുന്നു. എടുത്തോണ്ട് വന്നിട്ട് ഇവിടുന്ന് പോയ ആൾക്കാർ പണിക്കാരത് ചെയ്ത് വൃത്തിയാക്കി കഴുകി അതിനകത്ത് തന്നെ തിരിച്ചു കൊടുക്കുന്നു. അത്രയേ ചെയ്തിട്ടുള്ളൂ.
ഇതിൽ ഒരു വിവാദമാകാൻ കാരണം ഈ രേഖകളിൽ ചില അവ്യക്തതകളുണ്ട്.
മുമ്പ് അപ്പൊ സ്വർണ്ണം
അതായത് ഇത് പുറത്തു കൊണ്ടുപോയോ, ഇത് എവിടെയാണ് പണിതത് തുടങ്ങിയ കാര്യങ്ങൾ രേഖകളിലൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല, വെളിയിലൊന്നും പോയിട്ടില്ല. അല്ല, അക്കാര്യത്തിൽ ഇപ്പം മറ്റൊരു കാര്യത്തിൽ ഞാനങ്ങനെ ഉറപ്പ് പറയത്തില്ല. യോഗദണ്ഡിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, വെളിയിൽ പോയിട്ടില്ല, കൊണ്ടുപോയിട്ടില്ല. പിന്നെ അവിടെ കൊടുക്കുക തന്നെ ചെയ്തത്.
അപ്പൊ സ്വർണം പൂശിയതൊക്കെ Sabarimala വെച്ച് തന്നെയാണ്.
പൂശൊന്നും ഇല്ലെന്നേ. അത് സ്വർണ്ണദണ്ഡെന്ന് പറഞ്ഞാൽ തടിയാ, എന്ത് പൂശ്?
ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ പ്രതികരണമാണ്. ഈ പ്രതികരണം Sabarimala യിൽ കൂടുതൽ കൊള്ളയോ എന്ന അല്പം മുമ്പത്തെ Mathrubhumi News വാർത്തയിലാണ്. യോഗദണ്ഡും രുദ്രാക്ഷമാലയും Sabarimala യ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോയി എന്ന സംശയം ഉയരുന്നുണ്ട്. സ്വർണം ചുറ്റാൻ ചുമതലപ്പെടുത്തിയത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോൾ പ്രതികരിച്ച എ പത്മകുമാറിന്റെ മകനാണ് ഈ ചുമതല നൽകിയത് എന്നതാണ് ദേവസ്വത്തിന്റെ തന്നെ രേഖയിൽ ഉള്ളത്. എങ്ങനെ?